എൻ്റെ ശരീരം ഈ രീതിയിൽ ഇങ്ങനെ മാറ്റിയപ്പോൾ സംഭവിച്ചത് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഹെൽത്ത്. പലരുടെ അവസ്ഥ തന്നെയായിരുന്നു എനിക്ക് ഒരു ഏഴ് വർഷം മുമ്പ്. പക്ഷേ ഈ ഏഴ് വർഷത്തിന് ശേഷം എൻ്റെ ശരീരത്തെ ഞാൻ പ്രിപ്പയർ ചെയ്ത് മാറ്റിയതിൻ്റെ ഒരു റിസൾട്ടാണ്. പക്ഷേ ഈ ജിമ്മിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ വയറൊക്കെ അത് എത്ര അവർ ഒരുപാട് തവണ പ്രതീക്ഷിച്ചു എനിക്ക് പനി വരുമെന്ന്. പക്ഷേ ഇതുവരെ പനിയൊന്നും വന്നില്ല. ഹായ് സുഹൃത്തുക്കളെ, ഇതിപ്പോൾ ഇവിടെ ഇച്ചിരി അത്യാവശ്യം മഴയുണ്ട് കേട്ടോ, നല്ല മഴയുണ്ട്. അപ്പോൾ ഞാൻ ഈ ടെറസിലെ ഈ പണികളും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ പ്രത്യേകിച്ച് ഇങ്ങനെ മഴയാണോ വെയിലാണോ അങ്ങനെയൊന്നും നോക്കാറില്ല കേട്ടോ. ഇതുപോലുള്ള ഈ ടെറസൊക്കെ കഴുകി ഇറക്കുന്നതിനൊക്കെ ഈ മഴയുള്ള സമയത്തല്ലേ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ടൈം. അപ്പോൾ ഈ അയൽവാസികളായിട്ടുള്ള ആളുകളുണ്ട്, കുറച്ച് നമ്മുടെ അടുത്ത് വളരെ സ്നേഹവും ഇഷ്ടമൊക്കെ ഉള്ള ആൾക്കാരാണ്. അപ്പോൾ അവര് എൻ്റെ അടുത്ത് പറയടാ മഴയാണ്ടാ കയറി പോടാ, പനി പിടിക്കും പനി പിടിക്കും എന്ന് പറയും. എങ്കിലും എത്ര പെരുമഴയായിരുന്നാലും ശരി, ഞാനിതുപോലുള്ള ഈ ഇവിടെ എന്തെങ്കിലുമൊക്കെ പായലൊക്കെ തേച്ച് വൃത്തിയാക്കുന്ന പണികളായിരുന്നാലും അല്ലെങ്കിൽ ഈ ചെടിയിലെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളായിരുന്നാലും ഏത് പരിപാടിയായിരുന്നാലും ഞാൻ ഈ മഴയൊന്നും നോക്കാതെ ഇവിടെ നിന്ന് ഇങ്ങനെ ചെയ്യും. അത്രയാണ് മണിക്കൂറുകളോളമാണ് കേട്ടോ, മണിക്കൂറുകളോളം ചെയ്യും. ഇന്ന് രാവിലെ മുതലേ ഇതുപോലുള്ള പല പല പരിപാടികളായിട്ടൊക്കെ നിൽക്കുകയായിരുന്നു. അപ്പൊ ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഈ ബനിയനെന്ന് പറഞ്ഞാൽ നനഞ്ഞ് കുതിർന്നിരിക്കുന്നതാണ്. അതുപോലെ തന്നെ അത് ഈ ബെർമുടയും നനഞ്ഞ് കുതിർന്നിരിക്കുന്ന ഒരു പരുവത്തിലാണ്. അപ്പൊ അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഞാൻ ഈ മഴയും അതൊന്നും നോക്കാറില്ല. അല്ലെങ്കിൽ ഇതൊക്കെ നനഞ്ഞു കുതിർന്നിരിക്കുന്ന മണിക്കൂറുകളോളം ഇങ്ങനെ ഒന്ന് ജോലി ചെയ്യുമ്പോൾ നമ്മുടെ ഈ അയൽവാസികളായിട്ടുള്ള ആൾക്കാർ അവർ പറയും, ആ നാളെ പനി പിടിക്കും കേട്ടാ, അല്ലെങ്കിൽ നാളെ അല്ലെങ്കിൽ മറ്റന്നാ. അപ്പൊ നാളെ ഒരു കുഴപ്പമില്ലാതെ നിൽക്കുമ്പോൾ പറയും, ആ ഇന്ന് പിടിക്കണമെന്നില്ല, അതിന്റെ പിറ്റേന്നായിരിക്കും. അങ്ങനെ ആൾക്കാർ പറയാറുണ്ട്. കാരണം ഞാനിപ്പോൾ ഇവിടെ താമസിക്കാൻ വന്നിട്ട് ഏകദേശം ഒന്നര വർഷമാണ് ആയത്. അപ്പൊ ഈ ഒന്നര വർഷത്തിനിടയ്ക്ക് ഈ മഴയുള്ള സമയത്തെല്ലാം ഞാൻ ഈ മഴ നനയുകയാണ്. ഒന്നുകിൽ താഴെ റോഡുണ്ട്, ആ റോഡിന്റെ സൈഡിൽ പുല്ലൊക്കെ പറിക്കാനോ വൃത്തിയാക്കാനോ. ഈ മഴ വരുന്ന സമയത്തെന്ന് വെച്ചാൽ ഈ നല്ല ചരിവുള്ള റോഡാണ്. അപ്പൊ ഈ റോഡ് ചരിവുള്ളത് കൊണ്ട് തന്നെ അതുവഴി മഴവെള്ളം ഒലിച്ചു വരുന്നത് കൊണ്ട് ഈ ഞാൻ ഈ വൃത്തിയാക്കി എടുക്കുന്ന സംഭവമൊക്കെ എനിക്ക് കൊണ്ട് കളയേണ്ട ആവശ്യമില്ല, അതൊക്കെ ഈ മഴവെള്ളം അങ്ങ് അടിച്ചുകൊണ്ട് പോയിക്കോളും. അപ്പൊ ഈ സൗകര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് ഈ മഴ വരുന്ന സമയത്ത് ഞാൻ ഫുൾ ടൈം ഇങ്ങനെ പുറത്തായിരിക്കും. ബൈക്കിൽ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ പോലും മഴയാണെന്ന് കരുതിയിട്ട് കയറി നിൽക്കാറില്ല. അപ്പൊ ഇങ്ങനെ എനിക്ക് പറ്റുന്ന എന്തുകൊണ്ടാണെന്ന് ചിലപ്പോൾ ആളുകൾ ചിന്തിക്കുക. ഇവരൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട് നാളെ പനി പിടിക്കും, മറ്റന്നാൾ പനി പിടിക്കും. പക്ഷേ ഈ ഒന്നര വർഷമായിട്ടും ഈ ഒന്നര വർഷത്തിനിടയ്ക്ക് എനിക്ക് തോന്നുന്നു ഒരു പത്തിരുപത്തഞ്ച് മഴയെങ്കിലും ഞാൻ നല്ല രീതിയിൽ കൊണ്ടിട്ടുണ്ട്. എന്നിട്ടും എനിക്ക് പനിയൊന്നും പിടിച്ചില്ല. അപ്പൊ അതെന്തുകൊണ്ടായിരിക്കും എന്ന് വെച്ചാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ മഴ നനഞ്ഞ് എന്ന് കരുതിയിട്ട് പനി പിടിക്കില്ല നമ്മുടെ മനുഷ്യ ശരീരം എന്ന് വെച്ചാൽ മനുഷ്യ ശരീരത്തിന് മാത്രമായിട്ട് അങ്ങനെ പ്രത്യേകതകളൊന്നുമില്ല. പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ ആട്, നമ്മുടെ ഈ തെരുവിൽ ഒരുപാട് പട്ടികളൊക്കെ കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ പശു, കോഴി, അങ്ങനെ ഈ കാക്കകള്, കിളികള്, ഈ നമ്മുടെ ഈ പ്രകൃതിയിലുള്ള ഒട്ടുമുക്കാൽ ജീവികളും ഈ മഴ സമയത്ത് മഴ നനയുകയാണ്. എല്ലാവരും മഴ നനഞ്ഞിട്ടും അവർക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. എന്നാൽ പിന്നെ ഈ മനുഷ്യന് മാത്രമായിട്ട് എങ്ങനെയായിരിക്കും ഈ അസുഖങ്ങൾ ഉണ്ടാകുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ മനുഷ്യന് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു എൻ്റെ ചുറ്റുവട്ടത്തുള്ള മിക്കവാറുള്ള ആളുകൾക്ക് അവർ പറയുന്നത് കേൾക്കാം, ഇച്ചിരി മഴച്ചാറ്റൽ നനഞ്ഞാൽ മതി പനി പിടിച്ചു, അല്ലെങ്കിൽ തൊണ്ട അടയ്ക്കും, അല്ലെങ്കിൽ വയ്യാതാകും, അപ്പൊ ജലദോഷം വരും എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എന്തുകൊണ്ടായിരിക്കും അവർക്ക് വരുന്നത് എനിക്ക് വരാത്തത് എന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ ജീവിതം അല്ലെങ്കിൽ നമ്മുടെ ജീവിത ശൈലി ഒന്നും മാറ്റിയെടുക്കുന്നതിൻ്റെ ആ ഒരു വ്യത്യാസം കൊണ്ടാണ്. എന്ന് വെച്ചാൽ നമ്മൾ ഈ പ്രകൃതിയുമായിട്ട് എത്രത്തോളം ഇണങ്ങി ജീവിക്കുമോ, അഡാപ്റ്റ് ചെയ്ത് ജീവിക്കുമോ, അത്രത്തോളം നമുക്ക് ഈ പ്രകൃതിയിൽ നിന്നുള്ള പ്രശ്നങ്ങൾ കൊണ്ടൊന്നും നമുക്കൊരു കുഴപ്പം ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഈ മഴ, വെയിൽ, എന്നെ സംബന്ധിച്ച് എനിക്ക് ഇച്ചിരി ചൂടുള്ള സമയത്ത്, നല്ല വെയിലും ചൂടുള്ള സമയത്ത് ഒരു ടെറസിന് കീഴിൽ അല്ലെങ്കിൽ ഒരു ഷീറ്റിട്ട ഒരു കെട്ടിടത്തിന് കീഴിൽ അവിടുത്തെ ആ ഒരു അന്തരീക്ഷത്തിലെ ചൂടും സഹിച്ചിരിക്കാൻ പറ്റില്ല. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എനിക്ക് നീരിറങ്ങും, തലയിൽ പ്രശ്നം വരും. പക്ഷേ ഞാൻ ആ വെയിലത്തിറങ്ങി, ആ ആ പൊരി വെയിലത്തിറങ്ങി നടക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരു പ്രശ്നമില്ല. വെയിൽ എത്രത്തോളം വേണമെങ്കിലും കൊള്ളാം, സൂര്യന്റെ നേരെ ഇങ്ങനെ നിന്ന് വേണമെങ്കിലും കൊള്ളാം, ഒരു പ്രശ്നമില്ല. പക്ഷേ അല്ലാതെ ഒരു കെട്ടിടത്തിന്റെ കീഴിൽ നിന്നുകൊണ്ട് ഉള്ള ഈ അതിന്റെ ആ ചൂട് അത് സഹിക്കാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഈ മഴ, മഴ എത്ര വേണോ നനയാ, എത്ര വേണോ നനയാ, രാവിലെ മുതൽ വൈകുന്നേരം വരെ വേണമെങ്കിലും മഴ നനയാ, വെള്ളത്തിൽ കിടക്കാം. നമ്മുടെ ഈ ചിറകളിലും കുളങ്ങളിലും ഒക്കെ വേണമെങ്കിൽ നമുക്ക് എത്ര നേരം വേണോ എനിക്ക് പോയി നിൽക്കാൻ പറ്റും. പക്ഷെ നമുക്ക് ഈ പ്രകൃതി അല്ലാതെ ഈ കെമിക്കൽസ് ഒന്നും എനിക്ക് പറ്റില്ല കേട്ടോ. ഈ കെമിക്കൽസ് എന്ന് വെച്ചാൽ ഈ പെയിന്റ്, ഈ പെയിന്റിങ്ങിന്റെ ജോലിക്കൊന്നും പോകാൻ പറ്റില്ല. പണ്ട് കാലത്ത് ഞാൻ പെയിന്റിങ്ങിന്റെ ജോലിക്ക് പോയിട്ടുണ്ട്. പക്ഷെ ഇനി എനിക്ക് അങ്ങനെ ഒരു ജോലിക്ക് പോകാന്ന് വെച്ചാൽ എനിക്ക് പറ്റില്ല. ഈ കെമിക്കലുകൾ എൻ്റെ ബോഡിക്ക് ഇപ്പം പ്രശ്നമാണ്. പക്ഷേ ഇതുപോലുള്ള മഴ, വെയിൽ തുടങ്ങിയിട്ടുള്ള ഈ പരിപാടികളൊന്നും ശരീരത്തെ ബാധിക്കുന്നേ ഇല്ല. അതൊരു വലിയൊരു കാര്യമാണ് കേട്ടോ. അപ്പൊ അതിൻ്റെ പ്രധാന കാരണം ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ പ്രകൃതിയുമായിട്ട് എത്രത്തോളം ഇണങ്ങി ജീവിക്കുന്നു, നമ്മുടെ ഫുഡ്, നമ്മൾ കഴിക്കുന്ന ആഹാരം, നമ്മുടെ ദൈനംദിന ജീവിതം. എനിക്കിങ്ങനെ എനിക്ക് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു ആറ് വർഷം മുമ്പൊക്കെ ഈ അവസ്ഥയായിരുന്നു. ആറ് ഏഴ് വർഷം മുമ്പ് ചെറുതായിട്ട് മഴച്ചാറ്റൽ നനഞ്ഞു കഴിഞ്ഞാൽ പനി പിടിക്കും. അല്ലെങ്കിൽ ഇച്ചിരി തണുപ്പുള്ള സ്ഥലത്ത്, ഇപ്പോൾ പൊന്മുടി പോലുള്ള മൂന്നാർ പോലുള്ള സ്ഥലത്തൊക്കെ പോകുമ്പോൾ ചെവിയിൽ മറ്റേ തണുപ്പടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ എന്തെങ്കിലുമൊക്കെ ക്യാപ്പൊക്കെ വച്ചില്ല എന്നുണ്ടെങ്കിൽ പനി പിടിക്കുമായിരുന്നു, വയ്യാതാവുമായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെ ഒരു പ്രശ്നവുമില്ല. ഈ അഗസ്ത്യാർകൂടം ട്രിപ്പിൽ ഞാൻ അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അഗസ്ത്യാർകൂടം ത്തിൽ ആ കൊടും തണുപ്പിൽ അതിൻ്റെ ഏറ്റവും ടോപ്പിൽ ആ അതി ഭയങ്കരമായ കാറ്റാണ്, നമ്മളെ അടിച്ച് പറപ്പിക്കുമെന്ന് തോന്നുന്ന കാറ്റാണ്. ആ കാറ്റത്തും ആ തണുത്ത ക്ലൈമറ്റിലും ഞാൻ കണ്ടില്ല, അത് ഈ ഒരു സെയിം ഒരു ബനിയൻ ഇട്ടുകൊണ്ടാണ് അന്ന് ഞാൻ അതിൻ്റെ മുകളിൽ നിന്നത്. അപ്പൊ ഇതൊക്കെ പറ്റുന്നതിൻ്റെ പ്രധാന കാരണം എൻ്റെ ശരീരത്തെ ഞാൻ പ്രിപ്പയർ ചെയ്ത് മാറ്റിയതിൻ്റെ ഒരു റിസൾട്ടാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു വയറൊന്നും ഇല്ല കേട്ടാ. ഞാൻ പ്രധാനമായിട്ടും ചെയ്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഏർലി മോർണിംഗിന് എഴിക്കും. എന്ന് വെച്ചാൽ രാവിലെ ഒരു അഞ്ചേ മുക്കാൽ ആറ് മണിക്കകത്ത് ഞാൻ ഉണരും. അതുപോലെ തന്നെ ഒരു പരമാവധി രാത്രി ഒരു പത്ത് മണി അല്ലെങ്കിൽ അങ്ങേയറ്റം പത്തര, പത്തരയൊന്നും പോകാറില്ല, ചില അത്യാവശ്യം എന്തെങ്കിലും കാരണങ്ങളുണ്ടെങ്കിൽ പത്തരയാവും. പത്ത് മണിക്ക് മുമ്പ് തന്നെ ഞാൻ ഉറങ്ങാൻ ശ്രമിക്കാറുണ്ട്. അന്ന് കിടക്കും. ചിലപ്പോൾ ഉറങ്ങുന്ന ഒരു പത്ത് മിനിറ്റ് കഴിയുമായിരിക്കും.
പിന്നെ അതുപോലെ തന്നെ എല്ലാ ദിവസവും എഴിച്ച് കണ്ടില്ലേ, ഞാൻ ഇതാ കണ്ടില്ലേ, ഇപ്പൊ ഞാൻ ഈ ടെറസിൽ വന്ന് നിന്നിട്ട് ഞാൻ ആ ചെരുപ്പങ്ങ് ഊരി മാറ്റിയായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ ഈ വെറും കാല് കൊണ്ട് ഞാൻ നമ്മുടെ താഴെ മുറ്റത്തൊക്കെ കുറെ ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൻ്റെയൊക്കെ ഇടയിൽ കൂടെ ഞാൻ ഈ ചെരുപ്പിടാതെ ഞാൻ നടന്ന് തുടങ്ങി. അത് ഇവിടെ വരുമ്പോഴല്ല, നമ്മുടെ പഴയ വീട്ടിലായിരുന്നാലും കുറെ ചല്ലിയൊക്കെ ഫ്രണ്ടിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ചല്ലിയിൽ കൂടിയും ഈ ചെടികളുടെ ഇടയിലൊക്കെ ഒരു പത്തിരുപത് മിനിറ്റ് അവരുടെ ഇടയിലൊക്കെ ഞാൻ ഇങ്ങനെ ചെലവഴിക്കുമായിരുന്നു. വേറെ ഒന്നുമില്ല, പ്രത്യേകിച്ച് കൃഷിയും കാര്യങ്ങളൊന്നും ചെയ്യാറില്ലെങ്കിലും ഞാൻ ഈ നഗ്നവാദനായിട്ട് വെറും നമ്മുടെ ഈ കാലുകൊണ്ട് ഞാൻ ഇങ്ങനെ നടക്കുമായിരുന്നു. അതിൻ്റെ ഇടയിലൊക്കെ ഇങ്ങനെ നടക്കും. പിന്നെ എനിക്കിഷ്ടമുള്ള സ്ഥലങ്ങളിലെല്ലാം ഞാൻ ഒന്ന് നടന്നു പോകാറുണ്ടായിരുന്നു. വെച്ചാൽ ഒരു നാല് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ള ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോകണമെങ്കിൽ ഞാൻ മുമ്പൊക്കെ ആണെങ്കിൽ വണ്ടി എടുത്തുകൊണ്ടാണ് പോകുന്നത്, ബൈക്ക് എടുത്തുകൊണ്ട് പോകും. പക്ഷേ സമയമുണ്ടെങ്കിൽ ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ ദിവസമെങ്കിലും ഞാൻ ഇത്തരം ആവശ്യങ്ങൾക്ക് നടന്നു പോയി തുടങ്ങി. എന്ന് വെച്ചാൽ ഞാൻ വെറുതെ ഒരു വാക്കിന് പോകുന്ന അപൂർവമാണ്. വെറുതെ ഒരു എല്ലാവരും പറയുമല്ലോ ഈവനിങ് വാക്കിന് പോകുന്നു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പോകുന്ന അപൂർവമാണ്. പക്ഷേ ഇതുപോലെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസിലൊക്കെ നടന്നു പോയി സാധനം മേടിച്ച് തിരിച്ച് വന്നു തുടങ്ങി. പഴയ കാലത്ത് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ നമ്മൾ റേഷൻ കടയിലൊക്കെ പോയി സാധനം വാങ്ങുന്ന ആ ഒരു രീതിയിൽ തന്നെ കാര്യങ്ങളൊക്കെ ഞാനങ്ങ് ചെയ്തു പോയി. അപ്പൊ ഇത്തരം മാറ്റങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായി. പിന്നെ അതുപോലെ ഫുഡ് ഫുഡെന്ന് പറഞ്ഞാൽ ഞാൻ കഴിക്കുന്ന ഫുഡ് നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുമെന്ന് തന്നെ എനിക്കറിയില്ല. കഴിക്കാൻ പറ്റുമെന്നല്ല, അതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം ഞാൻ എൻ്റെ ഫുഡിൽ നിന്ന് ഒഴിവാക്കിയ സംഭവങ്ങളെന്ന് വെച്ചാൽ എരിവ്, എന്ന് വെച്ചാൽ മുളക്, കുരുമുളക്, അതിന് പച്ചമുളകാകട്ടെ, ഇഞ്ചി, ഈ എരിവ് ഫീൽ ചെയ്യുന്ന എല്ലാ സംഭവങ്ങളും ഒഴിവാക്കി. എന്ന് വെച്ചാൽ നമ്മുടെ ഈ മസാല എന്ന് പറയുന്ന സംഭവങ്ങൾ, പൊടികൾ, ഈ മഞ്ഞപ്പൊടിയായിരുന്നാലും ഈ മുളക് പൊടിയായിരുന്നാലും അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഒഴിവാക്കി. പിന്നെ ഈ പുളി, പുളി ഇന്ന് ഉണ്ടാകുന്ന ഐറ്റംസ് എല്ലാം, ഈ നമ്മുടെ സാധാരണ പുളി എന്നതല്ല, നമ്മുടെ മരത്തിൽ നിന്ന് വാങ്ങിക്കുന്ന ടാമരിൻ്റെ എന്ന് പറയുന്ന പുളിയല്ല, ആ പുളി മാത്രമല്ല, ഈ പുളിപ്പുള്ള എല്ലാ വസ്തുക്കളും എന്ന് വെച്ചാൽ അതിനിപ്പോൾ ഒരു മാമ്പഴമായിരുന്നാൽ പോലും അതിന് ഒരല്പം പുളി ഉണ്ടെന്നുണ്ടെങ്കിൽ ആ പുളി ഞാൻ പൂർണ്ണമായിട്ട് ഒഴിവാക്കി. പിന്നെ ഒഴിവാക്കിയെന്നല്ല, ഏകദേശം ഒരു സിക്സ്റ്റി പെർസെൻറ്റേജ് അറുപത് ശതമാനത്തോളം കട്ട് ചെയ്തതാണ് ഉപ്പ്. ഉപ്പ് എന്ന് പറഞ്ഞ സംഭവം സാധാരണ ഇടുന്നതിൻ്റെ പകുതിയിലും കുറച്ചാണ് ഇപ്പോൾ ഇടുന്നത് നമ്മളെ ഭക്ഷണത്തിൽ. എനിക്ക് തോന്നുന്നു കുറച്ച് നാൾ കൂടി കഴിയുമ്പോൾ എനിക്ക് ഉപ്പ് പൂർണ്ണമായിട്ടും മാറ്റാൻ പറ്റും. കാരണം ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ഈ ഉപ്പ് അല്പം ഉപ്പിട്ടാലും ഉപ്പിട്ടില്ലെങ്കിലും ഒക്കെ എനിക്ക് ഏകദേശം ഒരേ ഒരു ടേസ്റ്റൊക്കെയാണ് ഇപ്പോൾ ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഉപ്പും കൂടിയൊക്കെ പൂർണ്ണമായിട്ടും മാറ്റുമ്പോൾ കുറേ കൂടിയൊക്കെ ബോഡി നല്ല ഇതാവുമായിരിക്കും. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഒരുപാട് എക്സസൈസ് ചെയ്യുന്ന ആളല്ല. ഞാൻ അങ്ങനെ ഒരുപാട് എക്സർസൈസോ അങ്ങനെ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പക്ഷേ എങ്കിലും ബോഡി നല്ല ഫിറ്റായിട്ടിരിക്കുന്നുണ്ട്, നല്ല പക്കയായിട്ടിരിക്കുന്നുണ്ട്. ഇതുപോലുള്ള ജോലികളൊക്കെ ചിലപ്പോൾ മാസത്തിലൊരിക്കൽ ഒക്കെ ആയിരിക്കും ചെയ്യുന്നത്. പിന്നെ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല കേട്ടോ. കുറച്ച് എഡിറ്റിങ്, പിന്നെ യൂട്യൂബ് വീഡിയോ, കുറച്ച് യാത്രകൾ, ഇങ്ങനെയൊക്കെ ആയിട്ട് ജീവിതം ഇങ്ങനെ അങ്ങ് ഒരു ഒരു സുഖകരമായ ജീവിതം ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പം ഞാൻ പണ്ട് ഇങ്ങനെ ഒരു ജീവിതശൈലി എൻ്റെ ഒരു ഒരു ഭാഗമായിട്ട് മാറുന്നതിന് മുമ്പ് ഞാൻ ജിമ്മിലൊക്കെ പോകുമായിരുന്നു. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെയൊക്കെ ജിമ്മിൽ പോകുമായിരുന്നു കണ്ടിന്യൂസ് ആയിട്ട്. പക്ഷേ ഈ ജിമ്മിൽ പോയിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ വയറൊക്കെ അത് എത്രയുണ്ട് ഇപ്പോഴെന്ന് വെച്ചാൽ വയറൊന്നും ഇല്ല കേട്ടോ, വയറൊക്കെ വളരെ ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ ജിമ്മിൽ പോയി എക്സർസൈസ് ഒക്കെ ചെയ്ത് പുറമേ നിന്ന് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ശരീരമുണ്ട്, നല്ല സൂപ്പറാണ് എന്നൊക്കെ ഉള്ളൊരു ഫീൽ ഉണ്ടെങ്കിലും ഇന്റേണലി വീക്കായിരുന്നു, ബോഡി വീക്കായിരുന്നു. ഇതുപോലെ മഴയത്തൊന്നും വന്ന് നിൽക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ നല്ലൊരു പൊരി വെയിലത്തൊന്നും ചെന്ന് നിൽക്കാൻ പറ്റില്ല, എനിക്കൊക്കെ വയ്യാതാകുമായിരുന്നു. പക്ഷെ ഇപ്പൊ ഇതെല്ലാം മാറി, ശരീരം നല്ല ഫ്രഷായി. അത് ഞാനീ പറഞ്ഞതുപോലെ നമ്മൾ പ്രകൃതിയുമായിട്ട് ഇണങ്ങുമ്പോഴാണ് നമ്മൾ കുറച്ചുകൂടി നമ്മുടെ ഹൃദയം മൃദുലമാകുമ്പോഴാണ്. ഞാനിപ്പോൾ നമ്മുടെ ഈ എൻ്റെ ഈ ചുറ്റുവട്ടത്തുള്ള പക്ഷികൾക്ക് പന്നി, പട്ടി, പൂച്ച ഇങ്ങനെയുള്ള എല്ലാ വക ഐറ്റംസ് എൻ്റെ കണ്ണിൽ കാണുന്ന എല്ലാത്തിനും ഫുഡ് കൊടുക്കാറുണ്ട്. അതും രാത്രിയും രാവിലെ. രാത്രി നമ്മുടെ വീട്ടിൽ വൈകുന്നേരമാണ് രാത്രിക്കുള്ള ഫുഡ് വയ്ക്കുന്നത്. വൈകുന്നേരം വയ്ക്കുമ്പോൾ ഒരല്പം കൂടുതൽ വയ്ക്കും, കാരണം ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇതെല്ലാം വെച്ചിട്ട് നമ്മളിവിടെ റോഡ് സൈഡിൽ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാത്രത്തിലേക്ക് കുറച്ച് ചോറോ കറികളോ എന്താണോ മിച്ചമുള്ളത് അതുകൊണ്ട് വെച്ച് കൊടുക്കും. രാവിലെ ആകുമ്പോൾ ഒന്നും കാണാറില്ല, അത് തീരും. പിന്നെ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് ആ കാണുന്ന പിറയിൽ കാണുന്ന ഒരു വലിയൊരു വിളയുണ്ട്, അവിടെയാണ് പന്നികൾ വരുന്നത്. രാത്രിയാകുമ്പോൾ പന്നികൾ വരും, ഒരു മൂന്നാല് പേരുണ്ടാവും. അപ്പം നമ്മൾ ഈ വീട്ടിൽ തണ്ണിമത്തം മുറിക്കുന്നത്, പച്ചക്കറി കട്ട് ചെയ്യുന്നത്, അങ്ങനെ എന്തൊക്കെ സംഭവങ്ങളുടെ വേസ്റ്റ് ഉണ്ടോ ഈ സംഭവങ്ങളെല്ലാം എടുത്ത് അവിടെ ഒരു തെങ്ങിൻ്റെ ചൂട്ടി കൊണ്ട് തട്ടി കൊടുക്കും. എല്ലാ ദിവസവും ഒരു ഏഴര എട്ട് മണിയൊക്കെ ആകുമ്പോൾ ആശാന്മാർ വന്ന് അത് കഴിച്ചുകൊണ്ട് പോകും. അപ്പോൾ രാവിലെ പ്രാവിന് തീറ്റ കൊടുക്കും, അരി കൊടുക്കും, പ്രാവിനും കാക്കയ്ക്കും അരി കൊടുക്കും. അപ്പോൾ ഈ പ്രാവിനും കാക്കയ്ക്കൊക്കെ അരി കൊടുക്കുന്നത് ഞാൻ മുമ്പൊരു വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കണ്ടിട്ടുള്ളവർക്കറിയാം. അപ്പം അങ്ങനെ നമ്മൾ കുറച്ചും കൂടി ഈ പ്രകൃതിയുമായിട്ട് ഇണങ്ങുകയും നമ്മുടെ ഹൃദയം കുറച്ചുകൂടിയൊക്കെ വിശാലമാകുമെന്നൊക്കെ പറയില്ല, വിശാല ഹൃദയം എന്നൊക്കെ പറയില്ല, അങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഈ പ്രകൃതി നമ്മളെ ഒരു രീതിയിൽ ബാധിക്കില്ല എന്നുള്ളതാണ്. ഈ കാറ്റ്, മഴ, തണുപ്പ്, വെയിൽ, ഇത്തരം കാര്യങ്ങളൊന്നും ബാധിക്കില്ല എന്നുള്ളതാണ്. പക്ഷെ ഇങ്ങനെ വന്നപ്പോൾ സംഭവിച്ച എൻ്റെ ശരീരം ഈ രീതിയിൽ ഇങ്ങനെ മാറ്റിയപ്പോൾ സംഭവിച്ചത് ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഹെൽത്ത് അല്ലേ, നമുക്കൊരു നല്ലൊരു ഹെൽത്ത് ഉണ്ടായി. പക്ഷെ അതിന് വേറൊരു സൈഡ് എഫക്റ്റ് എന്ന് പറഞ്ഞാൽ ഈ കെമിക്കൽസുമായിട്ട് ഇപ്പോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഈ ഒരു സ്പ്രേ പോലും എന്ന് വെച്ചാൽ നമ്മുടെ ഈ സാധാരണ ആൾക്കാരൊക്കെ ചുമ്മാ അടിച്ച് പറ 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 അടിക്കുന്ന ഈ സ്പ്രേ പോലും എനിക്ക് അടിക്കാൻ പറ്റില്ല. അതിൻ്റെ സ്മെല്ല് എനിക്ക് ഇറിറ്റേഷൻ ഉണ്ടാകുന്നു. അതുപോലെ ഈ ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ പെയിന്റിന്റെ സ്മെല്ല്, പിന്നെ ചില മരുന്നുകളുണ്ടല്ലോ നമ്മൾ ഈ ചെടികൾക്കൊക്കെ തളിക്കുന്നത് ഈ കീടങ്ങൾ വരാതിരിക്കേണ്ടി, അപ്പൊ ഇതിൻ്റെയൊക്കെ ഈ പെസ്റ്റിസൈഡ്സിൻ്റെയൊക്കെ ഒന്നും മണം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ കുറച്ച് ചാണകം എടുത്ത് ഫ്രണ്ടിൽ കൊണ്ടുവച്ച് മണപ്പിച്ച് പറഞ്ഞാൽ ഒരു പ്രശ്നമില്ല. നമ്മുടെ ശുദ്ധമായ മദ്യം, ലിക്കർ, വാറ്റുചാരായമോ മദ്യമോ ഏതോ ആവട്ടെ കൊണ്ട് മണപ്പിക്കാൻ പറഞ്ഞാൽ അതൊന്നും പ്രശ്നമില്ല. അപ്പൊ അതാണ് എനിക്ക് തോന്നുന്നു ഈ നാച്ചുറലായിട്ട് നമ്മുടെ ഈ പ്രകൃതിയിലുള്ള ഒരു സംഭവം നമുക്ക് ഈ ഈ പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുമ്പോൾ നമുക്ക് പ്രശ്നം ആവില്ല എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഞാൻ ഇവിടെ ഇങ്ങനെ ഇതിങ്ങനെ ഉരച്ച് കഴുകലങ്ങ് ഭയങ്കരമായിട്ടങ്ങ് ചെയ്യും കേട്ടോ. ഇവിടെ ഇങ്ങനെ ഞാൻ ഞാൻ തന്നെയാണ് ഈ ടെറസ് എല്ലാം ഉരച്ച് വൃത്തിയാക്കുന്നത്. ഇതെനിക്ക് തോന്നുന്നു ഇതിപ്പോ ഒരു ഈ ഒന്നര വർഷത്തിനിടയ്ക്ക് ഇത് മൂന്നാമത്തെയോ നാലാമത്തെയോ ക്ലിയർ ചെയ്യലാണ്. നമ്മുടെ ഈ ടെറസൊക്കെ വൃത്തിയാക്കുന്നത് നാലാമത്തെ തവണയാണ്. ഇപ്പൊ നമ്മൾ ക്ലിയർ ആക്കിയിട്ടും കാര്യമൊന്നുമില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിൽ പായലൊക്കെ നന്നായിട്ട് പിടിച്ചു തുടങ്ങും. അപ്പൊ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മളിങ്ങനെ ഈ ക്ലീനിങ്ങും പരിപാടിയൊക്കെ ചെയ്യും. അതെല്ലാം ഈ മഴയത്ത് തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇന്നും ചിലപ്പോൾ ഞാൻ ഇതൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന അപ്പുറത്തെ വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ ഇടയ്ക്ക്, ഓ ലവൻ വീണ്ടും മഴയത്ത് ഈ സാമാനം എടുത്തോണ്ട് ഇറങ്ങി എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അപ്പൊ അവർ ഇനിയും പ്രതീക്ഷിക്കുന്നുണ്ട്. അവർ അവരുടെ പ്രതീക്ഷയൊക്കെ നഷ്ടപ്പെട്ടു കേട്ടോ. അവർ ഒരുപാട് തവണ പ്രതീക്ഷിച്ചു എനിക്ക് പനി വരുമെന്ന്, പക്ഷെ ഇതുവരെ പനിയൊന്നും വന്നില്ല. അപ്പൊ അങ്ങനെയാണ് അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ ഇനിയിപ്പോ എന്റെ പ്രശ്നം എന്ന് വെച്ചാൽ എൻ്റെ ഈ ഫോണിന് എന്തെങ്കിലും പറ്റുമോ എന്നുള്ളതാണ്. ഈ ഫോണിന്റെ ബാക്ക് ക്യാമറ ഞാൻ പറഞ്ഞ പോലെ ഒരു കവറൊക്കെ ഇട്ട് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. അപ്പൊ അതുകൊണ്ട് ഈ വീഴുന്ന വെള്ളം വലുതായിട്ട് അതിനെ ബാധിക്കില്ല എന്നാണ് വിശ്വാസം. പിന്നെ ഫ്രണ്ട് ക്യാമറയിൽ വെള്ളം വീഴാതിരിക്കാനായിട്ട് ഫോൺ ജസ്റ്റ് ഒന്ന് ചരിച്ചൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്താണ് നിൽക്കുന്നത്. അപ്പൊ ഇന്നത്തെ എൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇവിടെ മൊത്തം വൃത്തിയാക്കുകയാണ്. അപ്പൊ ഇന്ന് നല്ല മഴയുണ്ട്. ഇന്നത്തെ ദിവസം ഫുള്ള് ഈ മഴ കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അപ്പൊ ഇന്ന് മൊത്തം പരിപാടി ഇതാണ്, ഈ ടെറസ് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇടുക. അപ്പോൾ അപ്പോൾ ഏതായിരുന്നാലും ഞാനിതിപ്പോൾ ഇവിടെ തൽക്കാലം മൈൻഡപ്പ് ചെയ്യുകയാണ്. നല്ല മഴയുണ്ട്. അപ്പോൾ ഇനി ഈ ഫോൺ എത്ര നേരം ഇങ്ങനെ പക്കയായിട്ട് എനിക്ക് കെയർ ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പോൾ ഇതാണ് കേട്ടോ, നിങ്ങളും ഒന്ന് പ്രകൃതിയുമായിട്ടൊന്ന് ഇണങ്ങാൻ ശ്രമിക്കുക. പരമാവധി പത്ത് മണിക്ക് മുമ്പ് ഉറങ്ങുക, രാവിലെ ആറ് മണിക്ക് മുമ്പ് തന്നെ എഴിക്കുക. താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലെ മഴയത്തൊക്കെ വന്ന് നിന്ന് കുറേ നേരമൊക്കെ മഴയൊക്കെ നനയാനും ഇത്തിരി തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ ധൈര്യമായിട്ട് പോകാനും ഒക്കെ, അല്ലെങ്കിൽ ഇച്ചിരി ഒരു പുഴയിലോ ആറിലോ ഒക്കെ പോയി പേടിയില്ലാതെ പനി വരും എന്ന പേടിയൊന്നുമില്ലാതെ മുങ്ങി കുളിക്കാനും ഒക്കെ നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രകൃതിയുമായിട്ട് ഇണങ്ങി ജീവിക്കുക, ഈ കെമിക്കൽ ഫുഡുകളൊക്കെ ഒഴിവാക്കുക. പിന്നെ ഞാനീ പറഞ്ഞതുപോലെ മുളക്, ഈ മുളക് എന്ന് പറഞ്ഞ സംഭവം ശരീരത്തിന് യാതൊരു ഗുണമില്ലാത്തൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾ ഈ മുളക്, ഈ മല്ലി, ഈ പൊടികളൊക്കെ ഒഴിവാക്കുക. അപ്പം പിന്നെ ആൾക്കാർക്ക് ഒരു സംശയം ഉണ്ടാവും, ഞാൻ ഉപ്പ് ഇച്ചിരി ഉപയോഗിക്കാറുള്ളൂ, ഈ മുളക് ഒന്നും ഉപയോഗിക്കാറില്ല, പുളി ഉപയോഗിക്കാറില്ല, പിന്നെ എന്താണ് കഴിക്കുന്നതെന്ന്. അപ്പോൾ എന്താണ് കഴിക്കുന്നതെന്നൊക്കെ ഉള്ള ഒരു വീഡിയോ ഞാൻ വിശദമായിട്ട് ഞാൻ ചെയ്തു തരാം. ഇപ്പം ഏതായിരുന്നാലും നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.